ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തൂന്റെ പുതിയൊരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. 10 മിനിറ്റിന്റെ വ്ളോഗാക്കാൻ കുറേ ശ്രമിച്ചു, എങ്ങനെയും പറ്റുന്നില്ല. 8 മിനിറ്റിന്റെ അപ്പുറത്തേക്ക് ഒരു വീഡിയോയും കിട്ടുന്നില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതന്നെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല രാവിലെ തന്നെ ഇതാ നല്ല കുറച്ചൊരു വൃത്തിയും വെടിപ്പിലുള്ള കിച്ചൺ ഞാൻ മൊത്തത്തിലൊന്ന് കൊളാക്കാൻ പോയെന്ന് കേട്ടോ. അപ്പോൾ എല്ലാ പ്രോസസ്സൊന്നും എടുക്കുന്നില്ല. രാവിലെ തന്നെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. കക്കറൊട്ടി എന്നാന്ന് തോന്നുന്നില്ലേ മിക്ക ആളും പറയൽ. നമ്മൾ കണ്ണൂക്കാർ ഈ കുഞ്ഞപ്പം കുഞ്ഞിപ്പത്തൽ എന്നെല്ലാം പറഞ്ഞ് ശീലമായിട്ടാ. ഒഫീഷ്യലായിട്ട് വേണമെങ്കിൽ കക്കറൊട്ടി എന്ന് പറയാം. ഈ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഒത്തൊരുമയോടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഉണ്ടാക്കലെന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ്. കാരണം ഈ കറിയും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഒരേ ഇഷ്ടമാവണമെന്നില്ല. ഭർത്താവിന് ഇഷ്ടമുള്ളതായിരിക്കില്ല ചിലപ്പോൾ മക്കളെ ഇഷ്ടം, മക്കളെ ഇഷ്ടമായിരിക്കില്ല ഓറെ ഇഷ്ടം, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും ഒരുപോലെ ഐക്യത്തോടെ കഴിക്കുന്ന ഒരു സാധനമാണ്. എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് എക്സ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കുന്നതിനേക്കാൾ ഉപരി ആ ഉണ്ടാക്കുമ്പോണ്ടാകുന്ന ഒരു സ്മെല്ലുണ്ടല്ലോ, ആ തേങ്ങ അരച്ച് നല്ലൊരു മുളകിട്ട ബീഫ് കറിയിലേക്ക് തേങ്ങയും ജീരകെല്ലാം അരച്ചിട്ട് ഒഴിക്കുന്ന ആ ഒരു സ്മെല്ലും കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ഓൾറെഡി ഇപ്പം പരാതിയാണ്, ഉമ്മ ഈ സ്നാക്സ് എല്ലാം ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് നമ്മളെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കി തരുന്നില്ല. പിന്നെ മെയിൻ പരാതി എന്ന് വെച്ചാൽ പുറത്ത് പോകുന്നില്ല എന്ന്. ഉമ്മ ഇങ്ങനെ ആക്കുന്നതുകൊണ്ട് എവിടെയും വരുന്നില്ല, അല്ലെങ്കിൽ ചെറിയൊരു ഒഴിവ് കിട്ടുമ്പം തന്നെ എവിടത്തേക്കെങ്കിലും വരുന്നു ഉമ്മേന്ന്. ഇപ്പോൾ എവിടെയും വരുന്നില്ല പരാതി. കുറച്ചൊരു ഓർഡർ കിട്ടുമ്പോൾ ഞാൻ പറയും വെറുതെ പുറത്ത് പോകണ്ട ചിലവാക്കണ്ടെന്നെല്ലാം വെച്ച് വലിയ ആളാവും. സംഭവം അതൊന്നുമല്ല, എനിക്ക് ഓർഡർ എങ്ങനെയെങ്കിലും കൊടുക്കണമെന്നില്ല എന്നായിരിക്കും മനസ്സിലുണ്ടാകുക. അപ്പം അത് മോക്കൊക്കെ ഭയങ്കര പരാതി. അങ്ങനെ ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം പപ്സിന്റെ മസാല ഉണ്ടാക്കുന്ന കേട്ടോ. പപ്സ് ഉണ്ടാക്കുന്ന ദിവസം രാവിലെ തന്നെ ഞാൻ സ്റ്റാറ്റസ് ഇടും. കാരണം മുട്ടെല്ലാം പുഴുങ്ങി കഴിഞ്ഞ് എല്ലാം സെറ്റായാൽ വൈകുന്നേരം ചായ കൂട്ടിയാലായിരിക്കും എന്റെ കസ്റ്റമേഴ്സിൽ കുറച്ച് ആൾക്കാരെങ്കിലും വിളിക്കൽ പപ്സ് ഉണ്ടോയെന്ന് വെച്ചിട്ട്. അപ്പം എനിക്കതൊരു പണിയല്ലേ. അതുകൊണ്ട് പപ്സ് ഉണ്ടാക്കുന്ന ദിവസം രാവിലെ സ്റ്റാറ്റസ് ഇടും, ടുഡേ അവൈലബിൾ എന്ന് പറഞ്ഞിട്ട്. അന്നേരം എല്ലാവരും ഒരു 10 വേണോ 5 വേണോ എന്നെല്ലാം പറഞ്ഞാൽ ഏകദേശം എനിക്ക് അതിനനുസരിച്ച് ചെയ്യാമല്ലോ. എന്നാലൊരു മാക്സിമം 10-15 മുട്ട മാത്രമേ ഞാൻ ബോയിൽ ചെയ്യാൻ ഇടൂ കേട്ടോ. മസാലയിലും കുറച്ചധികം കരുതും, മസാലയും പിന്നെ മൈദയിലും കുറച്ചധികം കരുതും. അപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് വിളിച്ചാലും പെട്ടെന്ന് മുട്ട പുഴുങ്ങിയെടുക്കേണ്ട പണിയല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ 2 ഫില്ലിങ് ഉണ്ടാക്കാനുണ്ടായിരുന്നു, ബീഫിന്റെ ഉണ്ടായിന് പപ്സിന്റെ ഉണ്ടായിന്. ഇതിൽ ഞാൻ ഒരുപാട് തവണ എല്ലാ വീഡിയോസിലും കാണിച്ചതല്ലേ, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കൂടുതൽ പറയുന്നൊന്നുമില്ല കേട്ടോ. പിന്നുണ്ടല്ലോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, കമൻസ് വന്നിന് ഇത് നിങ്ങളെ നാട്ടിൽ ഇതിനെല്ലാം ഭയങ്കര റേറ്റ് കുറവാന്നല്ലേ, നമ്മളിവിടെ 15 20 മിനിമം ഓരോ കടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻസ് വരുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ റേറ്റ് ഒന്നും കൂട്ടുന്നൊന്നുമില്ല, നമുക്ക് എന്താണെന്നോ അല്ല വിധിച്ചിന് അത് തന്ന് കിട്ടിയാൽ മതി, ഓവറായിട്ട് വില കൂട്ടണ്ടെന്നെല്ലാം പറഞ്ഞ്. അങ്ങനെ പറഞ്ഞ വ്ളോഗ് ഇട്ടോണ്ടെന്നൊന്നും അറിയില്ല, വല്ലാത്തൊരു വില കൂടലാണ് കൂടുന്നത്. എനിക്കിപ്പോൾ അങ്ങോട്ടും ചിന്തിക്കാൻ കഴിയുന്നില്ല ഇങ്ങോട്ടും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കസ്റ്റമേഴ്സ് തന്നെ ഇങ്ങോട്ട് പറയുന്നത് നിന്റെ ഇത്രയും വലിയ പപ്സിന് നീ എങ്ങനെയും 13 രൂപ കൊടുക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ എന്റെ ആ തീരുമാനം ഞാൻ ചിലപ്പോൾ മാറ്റിയേക്കേട്ടാ. അന്നേരം ആരും പൊങ്കാലിടാൻ വന്നിക്കല്ലേ. ഇപ്പം തൽക്കാലം കൂട്ടുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ പോട്ടെട്ടാ. എന്നാലും ഒരു മുട്ടയ്ക്ക് ഞാനിപ്പം വാങ്ങുന്നത്, ഞാൻ ഹോൾസെയിലായിട്ടൊന്നും എടുക്കുന്ന ആളൊന്നല്ല, ഇവിടുന്ന് തന്നെ എടുക്കുന്നത്. ഇപ്പം ജസ്റ്റ് ഇന്നലെ ഞാൻ കടയിൽ വിളിച്ചു വെച്ചപ്പോൾ അവൻ 6 രൂപ 20 പൈസ ഒരു മുട്ടക്ക് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹാഫ് സൈഡ് മുട്ട മൊത്തത്തിൽ വെക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും കാര്യങ്ങളെല്ലാം വരുന്നതല്ലേ ഇത് ഉണ്ടാക്കുന്നതും, വെളിച്ചെണ്ണയും ഗ്യാസിൻ്റെ ചിലവും എല്ലാം കൊണ്ട് നോക്കുമ്പോൾ എനിക്കും തോന്നി വെറുതെ അല്ല കസ്റ്റമേഴ്സ് പറയുന്നത് 15 എടുത്തോ 20 എടുത്തോ എന്ന് ആൾക്കാർ ഇങ്ങോട്ട് പറയുന്നു. പക്ഷെ എനിക്കതെന്തോ ഒരു ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എല്ലാവർക്കും അത് ദഹിക്കണമെന്നില്ലല്ലോ. അപ്പം ഇൻഷാല്ല കുറച്ച് കഴിഞ്ഞാൽ ചെറിയ തീരുമാനങ്ങൾ ചിലപ്പോൾ മാറ്റാനും സാധ്യത ഉണ്ട് കേട്ടോ. അതുപോലെ കുറേ കമൻറ്റ് വന്നത് ഇറച്ചിയടൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ, ഈ അച്ഛൻ്റെ ലിങ്ക്, ഇറച്ചിയടൻ്റെ അല്ല സോറി, അച്ഛൻ്റെ ലിങ്ക് അയച്ചു തരുമോ. ഞാനതിൽ പിന്നെ ഡംലിംഗ് മോൾഡ് എന്ന് അടിച്ചാൽ മതി എന്ന് കുറേ കമൻറ്റ് ഇതിൽ റീപ്ലൈ കൊടുത്തിന്. അപ്പോൾ അതടിച്ചിട്ട് കിട്ടുന്നില്ല എന്നല്ല പറഞ്ഞത്. ഇത് നല്ലൊരു മോൾഡാണ് കേട്ടോ. കണ്ട ഈ അടിഭാഗം ഇങ്ങനെ ഒരു ഹോൾസായിട്ട് വരുന്നതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനെ ആ സൈഡ് ഇങ്ങനെ മുറിഞ്ഞു പോവുകയും പറ്റിപ്പിടിക്കുകയൊന്നും ചെയ്യാണ്ട് നല്ല രീതിയിൽ കിട്ടും. ഇറച്ചിയടക്ക് 13 രൂപയാണ് കേട്ടോ. പപ്സിൻ്റെ അതേ റേറ്റാണ്. ബീഫിന് അത്യാവശ്യം നല്ല റേറ്റ് ഇല്ലേ, അത് കുറേ ആയിട്ട് ആ ഒരു റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ചൂടാക്കിയിട്ട് ഞാൻ ഇടയ്ക്ക് വെക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ എല്ലാം അവിടെ പറ്റി പിടിച്ചു പോകും. മൊത്തത്തിൽ ഒന്നിച്ചാക്കാന്ന് വിചാരിച്ചാൽ പറ്റൂല. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ആക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നെക്സ്റ്റ് പോയാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കാന്താരിയും പച്ചമാങ്ങയും കണ്ടപ്പോൾ വാങ്ങിയിട്ടുണ്ടായിന്. പച്ചമാങ്ങയിൽ ഏകദേശം പഴുത്ത കളറായിട്ടാണ്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ സുലഭമായിട്ട് മാങ്ങ കിട്ടുന്നൊരവസ്ഥ വന്നിട്ടില്ല. പിന്നെ സെക്യൂറ സെൻറ്ററിൽ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങിയത്. കാന്താരി എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആണ്. പൊതുവേ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയാലുണ്ടല്ലോ ഫ്രിഡ്ജിൽ ഒരുപാട് ദിവസം അവിടെ ഇരിക്കും. അത് ഏകദേശം ഒന്ന് പ്രായമായി വരുന്നതെന്ന് കണ്ടാലേ എനിക്ക് തോന്നും ആ ഇതെന്തെങ്കിലും ചെയ്യണല്ലോ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, വീഡിയോ എടുക്കണ്ടല്ലേ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് വീഡിയോയിലും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് സാധാരണ രീതിയിലൊന്ന് ഉപ്പിലിടുന്നത് കേട്ടോ. ഇനി ആരും ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ചോദിക്കണ്ടേ. പച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും സിർക്കി ഇട്ടിട്ട് മാങ്ങ ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് കുറച്ച് കാന്താരിയും കൂടി ഇട്ട്, അല്ലാണ്ട് ഇതിലൊരു സ്പെഷ്യാലിറ്റി ഇല്ല. ഇനി ഇതെങ്ങനെ ഇട്ടതെന്ന് കാണിച്ചു തരും ഇത്താന്നൊന്നും ആരും കമൻറ്റ് ഇട്ടേക്കല്ലേ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും മോശമായിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഇട്ടിനി. എനിക്ക് ജസ്റ്റ് ആ കാന്താരി മാങ്ങയിലൊന്ന് ചീനിട്ട് ഉപ്പെല്ലാം പിടിച്ച് ആ സിർക്കൻ്റെ കുറച്ച് പുളിയെല്ലാം ആയിട്ട് ഒന്നിങ്ങനെ ചോറിന് അച്ചാറൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒന്ന് തൊട്ട് കൂട്ടാൻ അത്രയേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കളർ കണ്ടപ്പോൾ തന്നെ ജസ്റ്റ് ഒരു 1-2 മാങ്ങ ഒന്ന് പെരുക്കിയെടുത്ത് അച്ചാർ ടൈപ്പ് ആക്കിയാലോ എന്നൊരു പൂതി. അപ്പോൾ കുറച്ച് മാങ്ങ അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുന്നതല്ല, ഇതിപ്പം ഒന്ന് ചീന് അതിൻ്റെ ഒരു എന്താ പറയുക ഒറിജിനൽ ടേസ്റ്റ് പിടിച്ച് വെക്കുന്നവരെ മക്കളെ കണ്ണ് ചുറ്റിച്ചിട്ട് ഇത് എവിടെ വെക്കാമെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഭരണിയും പിടിച്ചിട്ട് ഏതോ ഒരു മൂലക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു 2 ദിവസമെങ്കിലും അങ്ങനെ നിന്നാലല്ലേ അതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് വരല്ലേ. ബാക്കി വന്ന കുറച്ച് മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ കുറച്ച് സിർക്കിയും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചോറിന് കൂട്ടാനൊന്ന് പെരക്കി എടുത്തിട്ടുണ്ട്. എൻ്റെതായ സ്റ്റൈലൊന്ന് പെരക്കിയെടുത്താണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് കല്ലുമ്മക്കായി ഫ്രോസൺ ആയിട്ട് ഓർഡർ ഉണ്ടായിരുന്നു ഗൾഫിലേക്ക്, അതെല്ലാം ഉണ്ടാക്കിയെടുത്ത്. സത്യം പറഞ്ഞാൽ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളെല്ലാം ആയിരുന്നു. അതുകൊണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ജസ്റ്റ് ചെയ്തതൊന്ന് കാണിക്കുന്നത് മാത്രം. പിന്നെ ഉച്ചയെല്ലാം കഴിഞ്ഞ് ഏകദേശം ഈ സമയമാകുമ്പോഴേക്കും ഉച്ചയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്സിൻ്റെ ഷീറ്റിൻ്റെ പണി തുടങ്ങി. ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുന്ന നേരം തന്നെ പപ്സിന് മാഷാ വേറെ ഓർഡർ കുറേ വന്നിട്ടുണ്ടായി. ഞാൻ ഒരു 10 മുട്ടയിൽ സ്റ്റാർട്ട് ചെയ്യും. 10 മുട്ട എന്ന് പറയുമ്പോൾ നേരെ ഹാഫ് സൈസ് ആക്കിയാൽ 20 പപ്സ് കിട്ടുമല്ലോ. അപ്പോഴേക്കന്നെ ഒരു മൂന്നാലാൾ 10 10 5 എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ പിന്നെ അതിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഞാൻ മുട്ട വീണ്ടും വീണ്ടും പുഴുങ്ങും. ഒരുപാട് മുട്ട ആദ്യം തന്നെ പുഴുങ്ങി വെച്ചാൽ പിന്നെ മുട്ട റോസ്റ്റും മുട്ടക്കറിയും മുട്ട പുഴുങ്ങിയതെല്ലാം തന്നെ ഞാനിവിടെ ഭർത്താവിനും മക്കൾക്കും കൊടുക്കേണ്ടി വരും. അപ്പോൾ ആൾ വിളിക്കുന്നതിനനുസരിച്ചല്ലേ ചെയ്യണ്ടൂന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പം 3:30 ടൈം പറഞ്ഞ ആളുണ്ടാവും, 3 മണി പറഞ്ഞ ആളുണ്ടാവും. അതുകൊണ്ട് മൊത്തത്തിൽ ആക്കി എടുത്തിട്ട് സമാധാനത്തിൽ ഫ്രൈ ചെയ്ത് മൊത്തം ഒരുമിച്ച് വെച്ച് ഫോട്ടോ എടുത്ത് സ്റ്റോറി ഇട്ട് സ്റ്റാറ്റസ് വെച്ചിട്ട് സെയിൽ ചെയ്യാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ 5ഉം 10ഉം ഇത് മാത്രമല്ല ഇറച്ചിയട പരിപ്പട അങ്ങനെ ഓരോന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കേണ്ടത് ഞാൻ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണി ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കാനിരുന്നിട്ട് കുറേ സമയം മോള് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഓള് ഈ റീൽസ് കണ്ടിട്ട് അതിൽ റംബൂട്ടാനൊക്കെ കണ്ടിട്ട് എനിക്ക് ഇങ്ങനത്തെ റംബൂട്ടാൻ തന്നെ വാങ്ങിത്തരുമെന്ന് വെച്ചിട്ട് അതിനെ പോയിട്ട് സമാധാനിപ്പിച്ചിട്ടാണ് അതിൻ്റെ ഇടയിൽ വരുന്നത്. ഫോണിലെ റീൽസ് ആണെങ്കിൽ എന്താണെന്നറിയില്ല കുറച്ച് കുറവുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 10-20 റീൽസ് സ്ക്രോൾ ചെയ്താൽ ഒരു 15-ലധികം പാട്ടും ആ നങ്കൂരമായ ഇറങ്ങിയരും കിഴിവ് വലയെ കേക്കരും തന്നെ കേൾക്കുന്നത്. കേട്ട് കേട്ട് ഓക്കന്നെ മടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണോന്നറിയില്ല ഫോൺ എനിക്കെന്നെ തിരിച്ചു തന്നിട്ട് മതി ഉമ്മാന്നെല്ലാം പറയുന്നത്. സത്യം പറഞ്ഞാൽ അതെല്ലാം അപൂർവ നിമിഷമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇറച്ചിയടയും കാര്യങ്ങളെല്ലാം ഇതുപോലെ ആദ്യം ഒറ്റയ്ക്ക് പ്ലേറ്റിലെല്ലാം ഇട്ടിട്ട് പിന്നെ അതെല്ലാം വലിയ ബോക്സിലെല്ലാം ആക്കി എല്ലാം ഫ്രീസെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. കുറേ കമൻറ്റ്സ് വരുന്നുണ്ട് കേട്ടോ, ഇതുപോലെ ചെയ്തിട്ട് മാഷാ അല്ലാഹ് നല്ല രീതിയിൽ ആവുന്നുണ്ടെന്നുള്ള കമൻറ്റ്സ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുന്നതിന് thank you. അതുപോലെ തന്നെ ഒരു 2 ദിവസം ഞാൻ വ്ളോഗൊന്നും ഇടാണ്ട് നേരം വേറെ ഏതോ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളെ വീഡിയോ എന്താ ഇപ്പം കാണാത്ത, എന്താ ഇടാത്തെന്നെല്ലാം ചോദിച്ചിട്ട് ഒന്ന് രണ്ടാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായി. അവർക്കും ഭയങ്കര thanks കേട്ടോ. കാരണം ഞാനിങ്ങനെ സുമാർ വീഡിയോ ഇടുന്ന ആളല്ലേ, എന്നിട്ടും നമ്മളെ വീഡിയോ വെയിറ്റ് ചെയ്തിട്ട് കാണാനുള്ള ആളുണ്ടെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതരം സന്തോഷമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം തരണം.
പിന്നെ പ്രത്യേകിച്ച് ഒരു വിശേഷം പറയാനുണ്ട്. അതായത് നാളെ നവംബർ 28-ാം തീയതി ചാനലിൻ്റെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തപ്പോൾ ചെറിയൊരു റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ടൊരു സ്റ്റക്കായിട്ടുള്ളത്. അപ്പോൾ റീ അപ്പീൽ കൊടുക്കേണ്ട ദിവസം നാളെ കേട്ടോ, നവംബർ 28. മിക്കവാറും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ ഈ ചാനൽ നിർത്തിയിട്ട് പോക്കായിരിക്കും നല്ലത്. ഇനി വീണ്ടും ഒരു പുതിയ ചാനൽ തുടങ്ങാനുള്ള കെൽപ്പില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ശരിയാവാൻ പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കട്ടാ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വ്ളോഗായിട്ട് വീണ്ടും വരാം.